ഇന്ന് നിങ്ങളോട് എന്ത് പങ്കുവയ്ക്കണം എന്നതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുകയായിരുന്നു. പ്രസംഗിക്കുന്നവർക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു പരീക്ഷയാണ് എന്തെങ്കിലും പുതിയ കാര്യം പറയാൻ, പുതുമയുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ മുമ്പ് ഒരിക്കലും പറയാത്ത ഒരു കാര്യം. വർഷങ്ങളായി ഈ പരീക്ഷയെ ഞാൻ എതിർത്ത് നിൽക്കുന്ന ആളാണ്. യേശുവിൻ്റെ ഒരു ശിഷ്യനെന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെപ്പറ്റി നിങ്ങളോട് സംസാരിപ്പാനാണ് എൻ്റെ ഹൃദയത്തിലെ ഭാരം. നിങ്ങളുടെ ജീവിതം പണിയുന്നതും കുടുംബത്തെ പണിയുന്നതിൻ്റെയും സഭയുടെ പണിയുടെയും അടിസ്ഥാനപരമായ കാര്യം അതാണ്. പാപക്ഷമയെപ്പറ്റിയല്ല ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. സ്വർഗത്തിൽ പോകുന്നതിനെ പറ്റിയല്ല ഞാനിപ്പോൾ പറയുന്നത്. അതെല്ലാം ബാലപാഠങ്ങൾ മാത്രമാണ്. ഞാൻ വിശ്വസിക്കുന്നു നാം എല്ലാവരും അതിൽ നിന്ന് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് ഒരിക്കലും പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് കിട്ടുന്ന കാര്യത്തിൽ മാത്രം താല്പര്യമുള്ളവരെ കൊണ്ടോ മരിക്കുമ്പോൾ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ കൊണ്ടോ നിങ്ങൾക്കൊരിക്കലും ഒരു സഭ പണിയാൻ കഴിയില്ല. അനേക ക്രിസ്ത്യാനികളുടെ ആഗ്രഹം ഇത് മാത്രമാണ്. എനിക്കറിയില്ല അവരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത് ശരിയാണോ എന്ന്. കാരണം അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിൽ ശിഷ്യന്മാരെയാണ് ആദ്യം ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്. ക്രിസ്ത്യാനി എന്ന പേര് തന്നെ ഉണ്ടായത് ശിഷ്യന്മാരെ പറ്റി പറയുവാൻ വേണ്ടിയാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പിന്മാറ്റം വന്നതിലൂടെ അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നിൻ്റെ ഇരുപത്താറിൽ പറയുന്ന പോലെ ഇപ്പം ക്രിസ്ത്യാനികളെന്ന് പറയുന്ന മിക്കവരും യഥാർത്ഥ വീണ്ടും ജനനം തന്നെ പ്രാപിച്ചിട്ടുള്ളവരല്ല. അതുപോലെ നാം പറയാറുള്ള വീണ്ടും ജനനം തന്നെ യഥാർത്ഥ ക്രിസ്ത്യാനികളെയും നാമധേയ ക്രിസ്ത്യാനികളെയും തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ പദപ്രയോഗം നാം ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് രൂപ, അതിൻ്റെ മൂല്യത്തിൽ വളരെയധികം ഇടിവുണ്ടായിട്ടുണ്ട്. ക്രിസ്തീയ ഗോളത്തിലുള്ള ഏതൊരാളും ഇപ്പം നാം വീണ്ടും ജനിച്ചവനാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡൻ്റാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അവിടെ നിങ്ങൾ വീണ്ടും ജനിച്ചവനാണെന്ന് പറയുന്നെങ്കിൽ ക്രിസ്ത്യാനികളെന്ന് കോട്ട് ചെയ്യത്തുള്ളൂ. ഇന്ന് ഈ പദപ്രയോഗങ്ങളൊക്കെ വളരെയധികം മൂല്യച്യുതി ബാധിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ശിഷ്യന്മാരാകണം. ഇവിടെയും ഞാനൊരു കാര്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സി എഫ് സി സഭകളിൽ നാം ശിഷ്യത്വത്തെക്കുറിച്ച് ഒത്തിരി പറയുന്നുണ്ട്. ഒരു കാര്യം ഓർത്തിരിക്കുക, എല്ലാ വിശേഷണങ്ങളുടെയും മൂല്യം ഇടിയാം. കറൻസികളുടെ മൂല്യം ഇടിയുന്നു എന്ന പദപ്രയോഗം നാം സാധാരണ കേൾക്കുന്ന ഒരു പദപ്രയോഗമാണ്. അതുകൊണ്ട് ശിഷ്യത്വത്തെപ്പറ്റി നമ്മൾ ഇതുവരെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അത് ശരിയാണോ എന്ന് നാം നമ്മെ തന്നെ ശോധന ചെയ്യണം. നാം ദേഹപരിശോധന നടത്തുന്ന പോലെ.
നിങ്ങൾ പ്രായമായിക്കൊണ്ടിരിക്കുമ്പം നിങ്ങളുടെ പ്രഷറും ഷുഗറും ഒക്കെ നോക്കുന്നത് പോലെ കൊളസ്ട്രോളിൻ്റെ ലെവല്, കാരണം നിങ്ങൾ ആരോഗ്യമുള്ളവരായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലെ നിങ്ങൾ ആരോഗ്യമുള്ളൊരു ക്രിസ്ത്യാനിയായിരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ശിഷ്യത്വം എങ്ങനെയുള്ളതാണെന്ന് പരിശോധിച്ച് നോക്കുക. അതുകൊണ്ട് ലൂക്കോസ് പതിനാലിൽ ശിഷ്യത്വത്തെപ്പറ്റി അടിസ്ഥാനപരമായിട്ട് നമ്മളോട് പറയുന്ന ഒരു വാക്യമാണിത്, ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെ. ഞാൻ ആ വാക്യത്തിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാം, മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. ശരി, ഇരുപത്തഞ്ച് മുതൽ നമുക്ക് വായിക്കാം. വലിയ ഒരു പുരുഷാരം അവനോടൊപ്പം പോവുകയാണ്. അപ്പോൾ അവൻ തിരിഞ്ഞ് പുരുഷാരത്തോട് ഇങ്ങനെ പറഞ്ഞു. ശിഷ്യത്വത്തിൻ്റെ മൂന്ന് വ്യവസ്ഥകൾ. ഞാൻ വീണ്ടും ജനിച്ചവനാണ് എന്നവകാശപ്പെടുന്ന വലിയൊരു പുരുഷാരത്തെ നമുക്കിന്ന് കാണാനായിട്ട് കഴിയും. ഇന്നത് അഭിമാനം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആത്മാവിൽ നിറഞ്ഞവനാണ്, അന്യഭാഷ പറയുന്നവനാണെന്നൊക്കെ അനേകർ പറയുന്നു. ഞാൻ തുറന്നു പറയട്ടെ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ തൊണ്ണൂറ് ശതമാനവും വ്യാജമാണെന്ന്, യഥാർത്ഥത്തിലുള്ളതല്ല. കാരണം അത് യഥാർത്ഥത്തിലുള്ള ഒരു ആത്മനിറവാണെങ്കിൽ അതവരെ ശിഷ്യന്മാരാക്കും. ധാരാളം വ്യാജ കറൻസി നോട്ടുകൾ ഉള്ളതുപോലെ തന്നെ ക്രിസ്തീയ കോളത്തിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, വിലയുള്ളതിൻ്റെ മാത്രമേ വ്യാജനുണ്ടാക്കുകയുള്ളൂ. ആരും ടോയ്ലറ്റ് പേപ്പറിൻ്റെയോ ബ്രൗൺ പേപ്പറിൻ്റെയോ വ്യാജനുണ്ടാക്കുകയില്ല. വ്യാജനുള്ളത് സ്വർണത്തിൻ്റെയും വജ്രത്തിൻ്റെയും ഒക്കെയാണ്. യഥാർത്ഥ ശിഷ്യത്വം അതിൻ്റെയും വ്യാജനുണ്ട്. ഇതുപോലെ ഞാൻ വിശ്വസിക്കുന്നു, യഥാർത്ഥ ശിഷ്യത്വം ഈ ലോകത്തിലുള്ള ഏത് സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലയുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യം ഉറപ്പാണ്, പിശാചിൻ്റെ ഒത്തിരി വ്യാജന്മാരെ സൃഷ്ടിക്കും. അതുകൊണ്ട് നാം മറ്റുള്ളവരെ വിധിക്കണ്ട. വചനം പറയുന്ന മറ്റുള്ളവരെയല്ല, നാം നമ്മെ തന്നെ വിധിക്കണമെന്നാണ്. അതുകൊണ്ട് നാം ഇന്ന് അടിസ്ഥാനപരമായിട്ട് മറ്റുള്ളവരെ അല്ല വിധിക്കേണ്ടത്. നീ സഭയിലെ ഒരു മൂപ്പനാണെങ്കിൽ മറ്റുള്ളവരെ ശോധന ചെയ്യാൻ അറിയണം. ഈ വിവേചനത്തിൻ്റെ വരം എനിക്കില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഒരു മൂപ്പനെന്ന തലത്തിൽ എൻ്റെ ശുശ്രൂഷ തയ്ക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു മൂപ്പൻ അടിസ്ഥാനപരമായിട്ട് ഈ വരം ഉണ്ടായിരിക്കണം. എന്നാൽ ദൈവം അടിസ്ഥാനപരമായിട്ട് ഇതെല്ലാവർക്കും കൊടുക്കുന്നില്ല. കാരണം നിനക്കതിൻ്റെ ആവശ്യമില്ലായിരിക്കാം. നീ നിൻ്റെ ജീവിതത്തെ ശോധന ചെയ്യുക, തെറ്റായ ഉപദേശം പറയുന്നവരെ ശ്രദ്ധിക്കുക. എന്നാൽ നമ്മെ തന്നെ വിധിക്കുന്ന കാര്യത്തിൽ നാം ശ്രദ്ധയുള്ളവരായിരിക്കണം. അവനൊരു ശിഷ്യനാണോ എന്ന് പരിശോധിക്കാനല്ല, ഞാനൊരു ശിഷ്യനാണോ എന്ന് പരിശോധിക്കണം. ഞാൻ നാൽപ്പത്താറ് കൊല്ലമായിട്ട് ഇത് പ്രസംഗിക്കുന്നവനാണെങ്കിലും ഈ കാര്യത്തിൽ ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യാറുണ്ട്. ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യും. ഞാൻ കർത്താവിനോട് പറയും, കർത്താവെ, ഞാൻ ഈ മൂന്ന് വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ? ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും പരിശോധിക്കുന്നത് പോലെ ഇതാണ് ആളുകൾ സാധാരണ പരിശോധിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ആത്മീയ ആരോഗ്യമുള്ളവനായിരിക്കണമെങ്കിൽ നോക്കേണ്ടത്. വലിയ ഒരു പുരുഷാരം അവൻ്റെ പിന്നാലെ വന്നപ്പം അവർക്ക് നേരെ തിരിഞ്ഞ് അവൻ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഏറ്റവും കഠിനമായ വാക്കാണ് അവൻ പറഞ്ഞത്.
നോക്കൂ, ഇന്നത്തെ പ്രസംഗകരും യേശുക്രിസ്തുവും തമ്മിൽ വലിയ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. ആളുകളെ സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ അവൻ ഒരിക്കലും പറയാൻ ആഗ്രഹിച്ചില്ല. ആളുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി അവനൊന്നും പറഞ്ഞില്ല. ഒരിക്കലും അവനെ ചെയ്തില്ല. സത്യം പറഞ്ഞാൽ അവൻ ഇന്നത്തെ പ്രസംഗകരുടെ നേരെ വിപരീതമായിരുന്നു. കാരണം യേശു എപ്പോഴും ആളുകളുടെ എണ്ണം കുറയ്ക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള വാക്കുകൾ ഒരു പുരുഷാരത്തോട് പറഞ്ഞാൽ നിശ്ചയമായിട്ടും അവരുടെ സംഖ്യ കുറയും. യോഹന്നാൻ സുവിശേഷം ആറിലേക്ക് പോകാൻ എനിക്ക് സമയമില്ല. അവിടെയും വലിയ പുരുഷാരം അവനെ അനുഗമിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ. അപ്പം നുറുക്കുമ്പോൾ പതിനായിരം പേരുണ്ടായിരുന്നു, അയ്യായിരം പുരുഷന്മാർ മാത്രം. അവൻ അവരുടെ നേരെ തിരിഞ്ഞ് ഇപ്രകാരമുള്ള കഠിനമായ വാക്ക് പറഞ്ഞു, എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യണം. ഇതുപോലെയുള്ള കാര്യങ്ങൾ. അവൻ്റെ ശിഷ്യന്മാരിൽ തന്നെ അനേകർ ആ കാലത്ത് യേശുവിനെ അനുഗമിച്ചിരുന്ന ആളുകൾ അവനെ വിട്ടുപോയി. അവസാനം പന്ത്രണ്ട് പേര് ശേഷിച്ചു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് അവൻ തന്നെ ശിഷ്യന്മാരോടും പറഞ്ഞില്ല, നിങ്ങൾ എന്നെ വിട്ടുപോകരുതെന്ന്. നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാമെന്നാണ് അവൻ പറഞ്ഞത്. എന്നാൽ പത്രോസിനെ പോലെയുള്ള ആളുകൾ ഇപ്രകാരം പറഞ്ഞു, കർത്താവേ, നിന്നെ വിട്ട് ഞങ്ങളെങ്ങോട്ട് പോകും? ജീവൻ്റെ മൊഴികൾ അവിടുത്തെ പക്കലാണല്ലോ. നിങ്ങൾക്കും അങ്ങനെ യേശുവിനോട് പറയാനായിട്ട് കഴിയും. ഓർക്കുക, പത്രോസ് ഇത് പറഞ്ഞത് യേശു തിരിഞ്ഞ് പിശാചെ എന്നെ വിട്ടു പോകൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ്. നീ ദൈവത്തിനുള്ളതല്ല മനുഷ്യനുള്ളതാണ് കരുതുന്നതെന്ന് പറഞ്ഞ ശേഷം. അതിനോടുള്ള പത്രോസിൻ്റെ പ്രതികരണം എന്തായിരുന്നു? കർത്താവെ, ഇതാണ് നിത്യജീവൻ്റെ മൊഴികൾ. കർത്താവെ, ഇങ്ങനെ എന്നെ ശാസനായിട്ട് നന്ദി. ഇപ്രകാരം കർത്താവിൽ നിന്ന് നേരെ ശാസന കിട്ടുന്ന ഒരു മനുഷ്യൻ ഭാഗ്യവാനാണ്. ദൈവവചനത്തിൽ കൂടോ അല്ലെങ്കിൽ ഒരു ദൈവിക മനുഷ്യനിലൂടെയോ. എന്നിട്ട് മുറപ്പെടാത്തവൻ. അവർ പറയുന്നത് നിത്യജീവൻ്റെ മൊഴികളാണ്. അങ്ങനെയുള്ള ആളുകളാണ് യേശുവിനോടുകൂടെ അവസാനം വരെ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ കാണുന്ന യേശു തികച്ചും വ്യത്യസ്തനായ ഒരു പ്രസംഗകനായിരുന്നു. സാധാരണ പ്രസംഗകരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായ ഒരു പ്രസംഗകൻ. ഒന്നാമത്, അവൻ ആളുകളുടെ എണ്ണത്തിൽ താല്പര്യമില്ലായിരുന്നു. അവനങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ ഒരിക്കലും ആളുകളെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയില്ലായിരുന്നു. അല്ലെങ്കിൽ തൻ്റെ അത്ഭുതങ്ങൾ കണ്ട് തന്നെ അനുഗമിച്ച ജനത്തിന് മുമ്പിൽ വലിയ വ്യവസ്ഥകൾ അവൻ വെക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് ദയവായിട്ട് ഇത് ഓർത്തിരിക്കുക. ഇന്ന് ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. നിങ്ങളിങ്ങനെ ചിന്തിക്കരുത്, ഈ പ്രസംഗകർ അവർ യേശുവിനെ പ്രതിനിധീകരിക്കുന്നവരാണെന്ന്. ലൂക്കോസ് പതിനാലിൻ്റെ അവസാന ഭാഗത്തുനിന്ന് ഞാൻ ഒരു കാര്യം കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെയും ശിഷ്യത്വത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. മുപ്പത്തിനാലാമത്തെ വാക്യം, ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എങ്ങനെ രസം വരുത്താൻ കഴിയും? ഇതിൻ്റെ മുകളിലത്തെ വാക്യത്തിൽ ശിഷ്യത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണിത് പറയുന്നത്. അവനിവിടെ പറയുന്നത് ശിഷ്യന്മാർ അവർ രസമുള്ള ഉപ്പ് പോലെയാണ്.
അവൻ ഈ സാധ്യതയെപ്പറ്റിയാണ് പറയുന്നത്. ഉപ്പ് പോലെ തന്നെ തോന്നിക്കുന്ന ഒരു വസ്തു, എന്നാൽ അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർത്താൽ അതിന് രസം വരുത്തത്തില്ല, അതിലതിൻ്റെ കാരമില്ല. യഥാർത്ഥ ശിഷ്യൻ അവൻ ഭൂമിയുടെ ഉപ്പ് പോലാണ്. യേശുവിൻ്റെ ശിഷ്യൻ്റെ ഒരു രുചി കൊണ്ടുവരുന്നവൻ, ആ നിലവാരം കാക്കുന്നവൻ. കഴിഞ്ഞ അറുപത്തൊന്ന് കൊല്ലമായി ഞാൻ ക്രിസ്തീയ ലോകത്തെ കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഏകദേശം മിക്കയിടത്തും തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ ശതമാനം ക്രിസ്ത്യാനികൾ അവരുടെ രുചി നഷ്ടപ്പെട്ടവരാണ്. അതിന് കാരണം ക്രിസ്ത്യാനിത്വത്തിൻ്റെ വ്യവസ്ഥകൾ എന്താണെന്ന് ഊന്നി പറയാത്തത് കൊണ്ട് മാത്രമാണ്. ഞാൻ യേശുക്രിസ്തു വരുന്നതുവരെ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്ത്യാനിത്വത്തിൻ്റെ വ്യവസ്ഥകൾ നിരന്തരമായിട്ട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നു. നാൽപ്പത്താറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലുള്ള ആദ്യത്തെ സി എഫ് സി സഭയിൽ അത് പ്രസംഗിച്ച് തുടങ്ങി. അത് പ്രസംഗിക്കുന്ന അവസാനിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതിനുശേഷം അവൻ പറയുകയാണ്, അതിൻ്റെ രുചി നഷ്ടപ്പെട്ടാൽ. ഇവിടെ ഒരാൾ അവനൊരു ശിഷ്യനായിട്ട് തുടങ്ങി. ആദ്യമായിട്ട് ഒരു സി എഫ് സി വന്നു. ഈ ശിഷ്യത്വത്തിൻ്റെ തത്വങ്ങളാൽ അവൻ പിടിക്കപ്പെട്ടു, അതിനാൽ അവൻ ഉത്സാഹിപ്പിക്കപ്പെട്ടു. എന്നാൽ പതിയെ അവൻ തണുത്തുപോയി. അല്ലെങ്കിൽ പയ്യെ പയ്യെ അവന് സി എഫ് സി സഭകളിൽ അംഗീകാരം കിട്ടി. അവൻ ചിന്തിക്കുന്നു ഞാനെല്ലാം ശരിയാണ്. ആദ്യ നാളുകളിൽ അവൻ സി എഫ് സിയിലേക്ക് വന്നപ്പോൾ അവന് സഭയുടെ പുറകിലത്തെ ബെഞ്ചിലിരിക്കുമായിരുന്നു, ഒരു സാധാരണ സഹോദരനായിട്ട്. ഇപ്പോൾ അവനൊരു മുതിർന്ന സഹോദരനായി. ഇപ്പോൾ എട്ടോ ഒമ്പതോ കൊല്ലമായി അവൻ സഭയിലിരിക്കുകയാണ്. ഇപ്പം അവനൊരു പുതിയ സഹോദരനല്ല. സഭയിലിപ്പോൾ അവന് ബഹുമാനവും ആദരവും ഉണ്ട്. അവൻ ശരിക്കും ഒരു അപകടത്തിലാണ്. നീ ചിന്തിക്കുന്നു നീ സഭയിലെ ഒരു മുതിർന്ന സഹോദരനാണെന്നുള്ളത് ദൈവത്തിനൊരു വിഷയമാണോ? നീ നിന്നെ തന്നെ വഞ്ചിക്കുകയാണ്. അതിനൊരു വിലയുമില്ല. ദൈവം വിലമതിക്കുന്ന നീ ഇന്ന് അവൻ്റെ ഒരു ശിഷ്യനാണോ എന്നുള്ളതാണ്. ഇന്ന്, ഇന്നലെ ആയിരുന്നോ എന്നല്ല. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നാണ് അവൻ്റെ പേര്. ഞാനായിരുന്നെന്നോ ആകുമെന്നോ അല്ല. ദൈവം നോക്കുന്നത് ഞാൻ ആരായിരുന്നെന്നോ ഞാൻ ആരായി തീരുമെന്നോ ഉള്ളതല്ല. ഞാനാകുന്നു, അതാണ് അവൻ്റെ പേര്. നാം ഇന്ന് എന്താണ്, അതാണ് അവൻ നോക്കുന്നത്. അതുകൊണ്ട് അവൻ പറയുന്നത്, നിനക്ക് ആ രുചി നഷ്ടപ്പെട്ടാൽ, യേശുവിൻ്റെ ഒരു ശിഷ്യനായിട്ടുള്ള രുചി. യേശു എന്താണ് ഇവിടെ പറയുന്നത് നോക്കൂ. മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ, അത് പ്രയോജനമില്ലാത്തതാണ്. നീ ഒരു പ്രയോജനമില്ലാത്ത ഒരു ക്രിസ്ത്യാനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ മുറിപ്പെടുമോ? ഈ എൻ സി സി എഫിൽ ഇരുന്നു കൊണ്ട് നിന്നെക്കൊണ്ട് ദൈവത്തിനൊരു പ്രയോജനവുമില്ല, സഭയ്ക്കും ഒരു പ്രയോജനമില്ല. ശക്തമായ പദമാണത്. യേശു ഇതുപോലുള്ള പദങ്ങൾ ഉപയോഗിച്ചു. എമ്മോസിലേക്ക് പോയ ആ രണ്ട് ശിഷ്യന്മാരോട് യേശു ഇപ്രകാരം പറഞ്ഞു. തൻ്റെ ഉയർപ്പിന് ശേഷം യേശു അവരോട് എന്താ പറഞ്ഞ? ബുദ്ധിഹീനരെ, മഠയന്മാരെ.
യേശു ആളുകളെ വളരെയധികം സ്നേഹിച്ചു. അതുകൊണ്ട് അവൻ ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചു, പ്രത്യേകിച്ച് തൻ്റെ ശിഷ്യന്മാരോട്. ബുദ്ധിഹീനരെ, ലൂക്കോസ് ഇരുപത്തിനാല് വായിച്ചു നോക്കൂ. ഒന്നിനും കൊള്ളാത്തത്, ലൂക്കോസ് പതിനാലിൻ്റെ മുപ്പത്തിയഞ്ച്. പിശാചെ എന്ന് പത്രോസിനോട് മത്തായി പതിനാറിൽ. തൻ്റെ ശിഷ്യനല്ലാത്തവരെ ഇസ്കറിയാത്തോ യൂദായെ അവൻ എന്താണ് വിളിച്ചത്? സ്നേഹിത, നീ മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടോ കാണിച്ചു കൊടുക്കുന്നത്? ശരിയാണ്, യേശു നിന്നെ സ്നേഹിത എന്ന് വിളിച്ചു കാണും. അവൻ ഇങ്ങനെയും പറഞ്ഞു കാണും, ഇവൻ ജനിക്കായിരുന്നെങ്കിൽ നന്നെന്നു. അത് യൂദായെപ്പറ്റി പറഞ്ഞാണ്. കർത്താവ് ശാസിക്കുന്ന ഒരു മനുഷ്യൻ ഭാഗ്യവാനാണ്.